രാജ്യത്ത് മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് പുതിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് വിശ്വ ഹിന്ദു പരിഷത്ത് vhp എന്ന് പറയുന്ന സംഘടന. അതിൻ്റെ ജനറൽ സെക്രട്ടറിയായ മലിന്ദ് പരാന്തയാണ് ഇതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിൽ ക്രൈസ്തവർക്കെതിരെ ഒരു ആരോപണവുമായി എത്തിയിരിക്കുന്നത്. ക്രിപ്റ്റോ ക്രിസ്ത്യാനികൾ എന്ന ഒരു വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിലൊരു വിവാദപരമായ പരാമർശം നടത്തിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന വാർത്താ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. മതപരമായി ക്രിസ്ത്യാനികളായി ജീവിക്കുകയും ആരാധനകൾ നടത്തുകയും ചെയ്യുന്ന വ്യക്തികൾ എന്നാൽ ഔദ്യോഗിക രേഖകളിൽ തങ്ങളെ ഹിന്ദുക്കളായി നിലനിർത്തുന്നു എന്നതാണ് അദ്ദേഹം പറയുന്ന ഒരു ആരോപണം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ലഭിക്കുന്ന സംവരണാനുകൂല്യങ്ങൾ തുടർന്നും നേടാൻ ഇവർക്ക് സാധിക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിലൊരു കള്ളത്തരത്തിന് ഇവർ മുതിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. മതപരിവർത്തനത്തിന് കണക്കുകൾ പുറത്തു വരാതിരിക്കാനും ജനസംഖ്യാ സ്ഥിതി വിവരണ കണക്കുകൾ മാറ്റമില്ലാതെ തുടരുന്നു എന്ന് വരുത്തി തീർക്കാനും വേണ്ടി ക്രൈസ്തവ സഭകൾ ഈ ഒരു തന്ത്രം പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് vhpയുടെ ആ ഒരു നേതാവ് ആരോപിക്കുന്നത്. പല ഗ്രാമങ്ങളിലെയും വോട്ടർ പട്ടിക പരിശോധിക്കുമ്പോൾ ക്രിസ്ത്യാനികൾ ഇല്ലെന്ന് കാണിക്കുന്നുണ്ടെങ്കിലും അവിടെയെല്ലാം നിരവധി പള്ളികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇത് മറഞ്ഞിരിക്കുന്ന മതപരിവർത്തന കേന്ദ്രങ്ങളാണെന്നുമാണ് അദ്ദേഹം സൂചി സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിനു പുറമെ രാജ്യത്തെ യുവാക്കളെ മയക്കുമരുന്നിന് അടിമകളാക്കി ഇന്ത്യയെ ദുർബലപ്പെടുത്താനുള്ള ആഭ്യന്തര വിദേശ ഗൂഢാലോചനകൾ നടക്കുന്നുണ്ടെന്നും മലിന്ദ് പരാന്തെ അഭിപ്രായപ്പെട്ടു. ഈ ഭീഷണി നേരിടാൻ vhpയുടെ പോഷക സംഘടനയായ ബജ്രംഗ് ദളും ദുർഗാവാഹിനിയും നവംബർ ഡിസംബർ മാസങ്ങളിൽ രാജ്യത്തുടനീളം ആറായിരത്തോളം ബ്ലോക്കുകളിൽ മയക്കുമരുന്ന് വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിനും നടത്തും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് മതപരിവർത്തനം നടത്തുന്നു, അത് ക്രൈസ്തവർ നടത്തുന്നു എന്ന തരത്തിൽ നോർത്ത് ഇന്ത്യയിലെല്ലാം വലിയ തരത്തിൽ ഈ ഒരു വി എ വിശ്വ വിശ്വ ഹിന്ദു പരിഷത്ത് ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ക്രൈസ്തവ സന്യാസിനിമാർക്കും വൈദികർക്കുമെതിരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ കഴിച്ചുവിടുന്നതിൻ്റെ ഇടയിലാണ് വീണ്ടും ഇത്തരത്തിൽ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന രീതിയിലുള്ള ഈ ഒരു ക്രിപ്റ്റോ ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ ഒരു വാദം അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ നോർത്ത് ഇന്ത്യയിലെ മിഷണറിമാരും ക്രൈസ്തവരുമെല്ലാം എത്രത്തോളം അനുഭവിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ എത്രത്തോളം പീഡനം അവർ ഏൽക്കേണ്ടി വരുമെന്ന് നമുക്ക് നോക്കിയിരുന്ന് കാണാം.